പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചതോടെ നാടും നഗരവും ആഘോഷപ്പൊലിമയിലേക്ക്. ലോകകപ്പ് യോഗ്യതാ മത്സരം ഒമാൻ കിർഗിസ്ഥാൻ മത്സരം അല്പസമയത്തിനകം. അമീറാത്ത് പബ്ലിക് പാർക്കിൽ അൽ നസീം സർക്കസിന് തുടക്കമായി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചതോടെ നാടും നഗരവും ആഘോഷപ്പൊലിമയിലേക്ക് നീങ്ങുന്നു. ശനിയാഴ്ച മുതൽ ദുൽഹജ് ആരംഭിച്ചതോടെ തന്നെ പെരുന്നാൾ ഗന്ധം പടരുവാൻ തുടങ്ങിയിരുന്നു. ഒമാനിലെ മസ്ജിദുകളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ദുൽഹജ് മാസത്തിന്റെ സവിശേഷതകളായിരുന്നു പ്രസംഗങ്ങളിലെ വിഷയം. പെരുന്നാളിന്റെ ഭാഗമായി ഈദ്ഗാഹിന്റെ ഒരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. മലയാളി ഈദ്ഗാഹിന്റെ ഭാഗമായി കമ്മിറ്റികൾ രൂപവൽക്കരിക്കുകയും മൈതാനങ്ങൾ ഒരുക്കുന്നതടക്കമുള്ള നടപടികൾ പുരോഗമിക്കുകയുമാണ്. പെരുന്നാൾ പ്രഭാഷണം നടത്തുന്നവരെ നിശ്ചയിക്കുന്നതടക്കമുള്ളവയും നടക്കുന്നുണ്ട്. നാട്ടിൽ നിന്നുള്ള പ്രമുഖർ പെരുന്നാൾ പ്രഭാഷണത്തിന് ഈ വർഷവും എത്തുന്നുണ്ട്. പ്രമുഖ പ്രഭാഷകനായ സലീം മമ്പാട് അടക്കമുള്ളവർ ഇതിൽ ഉൾപ്പെടും. എന്നാൽ ഒമാനിൽ അനുഭവപ്പെടുന്ന കടുത്ത ചൂട് ഈദ്ഗാഹുകളെ ബാധിച്ചേക്കാം. ഒമാനികളുടെ ഈദ്ഗാഹ് ഇത്തവണ കുറയും. പലയിടങ്ങളിലും പെരുന്നാൾ നമസ്കാരം മസ്ജിദുകളിലായിരിക്കും നടക്കുക. കന്നുകാലി ചന്തകളിലാണ് ബലിപെരുന്നാൾ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ബലിപെരുന്നാളിന്റെ ഭാഗമായി സൂഖുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. കടുത്ത ചൂട് അവഗണിച്ചും കുട്ടികളും കുടുംബങ്ങളും സൂഖുകളിൽ ഇറങ്ങുന്നുമുണ്ട്. പെരുന്നാൾ ഉപഭോക്താക്കളെ ആകർഷിക്കുവാൻ വ്യാപാര സ്ഥാപനങ്ങൾ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടുത്ത ചൂടായതിനാൽ പഴവർഗ്ഗങ്ങളായിരിക്കും ഈ പെരുന്നാളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. പെരുന്നാളിന്റെ ഭാഗമായി പഴവർഗ്ഗങ്ങൾ ധാരാളമായി വിപണിയിലെത്തിയതായി സൂഹുൽ അൽ ഫൈഹ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ വാഹിദ് പറഞ്ഞു. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ തുടർ വിജയം ലക്ഷ്യമിട്ട ഒമാൻ ഇന്ന് സ്വന്തം തട്ടകത്തിലിറങ്ങും. സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ നടക്കുന്ന മത്സരത്തിൽ കിർഗിസ്ഥാനാണ് എതിരാളി. രാത്രി എട്ട് മണിക്കാണ് കിക്ക് ഓഫ്. കഴിഞ്ഞ ദിവസം നടന്ന കളിയിൽ ചൈനീസ് തായ്പേയെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തകർത്ത ആത്മവിശ്വാസവുമായാണ് സ്വന്തം കാണികൾക്ക് മുന്നിൽ ഇന്ന് പന്ത് തട്ടുവാൻ ഒമാൻ ഇറങ്ങുന്നത്. കഴിഞ്ഞ കളിയിൽ ജയിച്ചതിനാൽ റെഡ് വാരിയേഴ്സ് മൂന്നാം റൗണ്ട് ഉറപ്പാക്കിയിട്ടുണ്ട്. അഞ്ചു കളിയിൽ നിന്നും നാല് വിജയവുമായി ഗ്രൂപ്പ് ഡിയിൽ ഒന്നാം സ്ഥാനത്താണ് ഒമാനുള്ളത്. ഇത്രയും കളിയിൽ നിന്നും മൂന്ന് വിജയവുമായി കിർഗിസ്ഥാനും രണ്ടാം റൗണ്ടിലെത്തിയിട്ടുണ്ട്. ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി അടുത്ത റൗണ്ടിൽ കടക്കുവാനായിരിക്കും ഇരു ടീമുകളും ശ്രമിക്കുക. അതിനാൽ ഇന്നത്തെ മത്സരം തീ പാറുമെന്ന് ഉറപ്പാണ്. യോഗ്യതാ റൗണ്ടിലെ ഒമാന്റെ ഏക തോൽവി കിർഗിസ്ഥാനെതിരെയായിരുന്നു. എന്നാൽ പുതിയ കോച്ചിന് കീഴിൽ മികച്ച ഫോമിലാണ് ഒമാൻ പന്ത് തട്ടുന്നതെന്നും സ്വന്തം കാണികൾക്ക് മുന്നിലാണ് കളിക്കാനിറങ്ങുന്നത് എന്നുള്ളതും ഒമാന് അനുകൂലമായ ഘടകമാണ്. ഒമാൻ ടീമിന് പിന്തുണയുമായി ആയിരങ്ങൾ ഇന്ന് സ്റ്റേഡിയത്തിലെത്തും. നിരവധി കിർഗിസ്ഥാൻ പ്രവാസികളുള്ള ഒമാനിൽ ഇവരും ടീമിനെ പിന്തുണയ്ക്കുവാൻ സ്റ്റേഡിയത്തിലുണ്ടാകും. വിസ്മയ കാഴ്ചകളും സാഹസിക പ്രകടനങ്ങളുടെയും ചെപ്പു തുറന്ന് അമീറാത്ത് പബ്ലിക് പാർക്കിൽ അൽ നസീം സർക്കസിന് തുടക്കമായി. പതിനാറ് ദിവസങ്ങളിലായി ഇവിടെ പ്രദർശനം നടക്കും. ഇതിനുശേഷം നാൽപ്പത് ദിവസം സലാലയിലായിരിക്കും സർക്കസ്. എട്ട് റിയാലാണ് പ്രവേശന ഫീസ്. വൈകുന്നേരം നാല് മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ ഓരോ ദിവസവും രണ്ട് ഷോകൾ ഉണ്ടാകും. സിംഹങ്ങൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ പ്രദർശനങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനങ്ങളുമാണ് കാണികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പരിശീലകൻ മുഹമ്മദ് അലി കഹ്റാമാനി വിവിധ മൃഗങ്ങളുമായി ചേർന്ന് നടത്തുന്ന പ്രകടനം പുത്തൻ കാഴ്ചയായിരിക്കും സമ്മാനിക്കുക.
അക്രോബാറ്റിക് ടീമുകളുടെ പ്രകടനങ്ങൾ പരിപാടിക്ക് മാറ്റുകൂട്ടുന്നതാണെന്ന് അൽ നസീം ഗ്രൂപ്പ് അധികൃതർ പറഞ്ഞു. ഗ്രൂപ്പിന്റെ സിഇഒ ഡോക്ടർ മുസാബ് അൽ ഹിനായിയുടെ ആശയമാണ് പരിപാടി. മൃഗശാലയും വാട്ടർ പാർക്കും ഉൾപ്പെടുന്ന ബിലാത്ത് സീത്ത് ഗ്രാമത്തിലെ അൽ നസീം പാർക്ക് ബഹ്ലയുടെ ഉടമയാണ് അദ്ദേഹം. ഏറ്റവും വലിയ വാട്ടർ പാർക്ക് സലാലയിൽ ഉടൻ തുറക്കുവാനും പദ്ധതിയുണ്ട്. ഒമാനിലെ ഉൽക്കകൾ പ്രദർശനത്തിന്റെ മൂന്നാം പതിപ്പിന് സൂറിൽ തുടക്കം. ഒമാനിലെ ഉൽക്കകൾ എന്ന പേരിൽ നടക്കുന്ന പ്രദർശനത്തിന്റെ മൂന്നാം പതിപ്പിന് തെക്കൻ ഷർഖിയ ഗവർണറേറ്റിലെ സൂർ സിറ്റി വാക്കിൽ തുടക്കമായി. അറബ് ടൂറിസത്തിന്റെ തലസ്ഥാനമായി സൂറിനെ തെരഞ്ഞെടുത്തതോടനുബന്ധിച്ച് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് പ്രദർശനം നടത്തുന്നത്. Doctor Sheikh Hilal bin Ali bin Saud Al ഹബ്സിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ഉദ്ഘാടനം. ഉൽക്കാശിലകളുടെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതിനും സുസ്ഥിര നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും മ്യൂസിയം ലാൻഡ്സ്കേപ്പ് വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ സുപ്രധാന ശ്രമത്തിന്റെ ഭാഗമായാണ് പ്രദർശനം. ഒമാനിലെ ഏറ്റവും വലിയ ഉൽക്കാപതനങ്ങളിൽ നിന്നുള്ള സാമ്പിളുകൾ ഉൾപ്പെടെ ആഗോള ശാസ്ത്രീയ പ്രാധാന്യവും അസാധാരണമായ മൂല്യവുമുള്ള നിരവധി അപൂർവ ഉൽക്കകൾ പ്രദർശനത്തിനുണ്ട്. രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്ന ഉൽക്കാശിലകളുടെ വീണ്ടെടുക്കൽ സുഗമമാക്കുന്നതിന് ട്രാക്ക് ചെയ്യുകയും ഡോക്യുമെന്റ് നടത്തുകയും ചെയ്യുന്ന മെറ്റിയ മോണിറ്ററിംഗ് ഉപകരണങ്ങളുടെ പ്രൊജക്ടിനെ കുറിച്ചുള്ള അവതരണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്കാവിലായത്തിൽ പ്രവാസി കൊല്ലപ്പെട്ട സംഭവത്തിൽ മൂന്ന് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ വംശജരായ ആളുകളാണ് പിടിയിലായത്. കൊല്ലപ്പെട്ടതും ഏഷ്യൻ വംശജനാണ്. General Department of Criminal Investigation and റിസർച്ചുമായി സഹകരിച്ച് തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.